ഇന്ത്യയിലെ ഏക മദർ പോർട്ടാണ് ഇന്ന് കുറച്ച് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നാടിന് നൽകിയത്. പക്ഷേ അതിലിപ്പോഴും അടിപിടിയാ. ആര് കൊണ്ടുവന്നു, ആർക്ക് ഈ ക്രെഡിറ്റ് കൊടുക്കണം, ക്രെഡിറ്റിന് വേണ്ടി ഉന്തും തള്ളും ഇന്ത്യ സഖ്യത്തിന്റെ ഉറക്കം കെടുത്തുന്ന പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയെയും തരൂരിനെയും വേദിയിലിരുത്തിക്കൊണ്ട് പ്രധാനമന്ത്രി പേടിക്കാതെ അങ്ങനെ പറയോ? ഗൗതമിന് എന്താ തോന്നുന്നത്?
യഥാർത്ഥത്തിൽ ഇവിടെ ഒരു രാഷ്ട്രീയ നെറികേടിൻ്റെ വേദിയായി മാറിയിരിക്കുകയാണ് ഈ തുറമുഖ ഉദ്ഘാടന വേദി, കമ്മീഷൻ വേദി എന്ന് പറയുന്നത്.
കമ്മീഷൻ, അതെ
നമ്മളിതിൽ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്, ഇപ്പം പ്രധാനപ്പെട്ടിട്ട് ഉയരുന്നൊരു ചർച്ച എന്ന് പറയുന്നത് ആരുടെ കുഞ്ഞാണ് വിഴിഞ്ഞം എന്നുള്ളതാണ്. പക്ഷേ പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വളരെ ജാഗരൂകരായിട്ട് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നമുക്ക് മുഴുവനായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതായത് ഈ സ്ഥലം എന്ന് പറയുന്നത് ഒരു സംഗമ ഭൂമിയായി മാറിയിരിക്കുകയാണ്. രണ്ട് പേർ ഇവിടെ സംഗമിക്കുകയാണ്, രണ്ട് രാഷ്ട്രീയങ്ങൾ ഇവിടെ സംഗമിക്കുകയാണ്.
അതെ, ദ്വികക്ഷി സഖ്യം രൂപപ്പെട്ടു. ഇന്ത്യൻ സഖ്യത്തിന് മുകളിൽ കേരളത്തിലൊരു ദ്വികക്ഷി സഖ്യം, എനിക്കങ്ങനെയാട്ടോ തോന്നിയത്.
അതെ, അത് രണ്ട് സഖ്യങ്ങളുടെ, അതായത് കാവി സഖ്യവും ചുകപ്പ് സഖ്യവും തമ്മിലുള്ള ഒരു സംഗമ ഭൂമിയായിട്ട് വേണം ഈ കമ്മീഷൻ്റെ, രാജ്യത്തിൻ്റെ തന്നെ കേരളത്തിൻ്റെ തന്നെ ഏറ്റവും അഭിമാന പദ്ധതിയായിട്ടുള്ള ഈ വിഴിഞ്ഞം തുറമുഖ കമ്മീഷൻ വേദിയെ നമുക്ക് കാണേണ്ടത്. രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത് അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പോവുക. മന്ത്രി വാസവനാണ് ഇതിൽ സ്വാഗത പ്രസംഗം നടത്തിയത്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ഈ ചടങ്ങിലേക്ക് വിശേഷിപ്പിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി, കാലം കരുതി വെച്ച കർമ്മയോഗി, ഈ തുറമുഖത്തിൻ്റെ ഇതിലേക്ക് ശില്പി സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെയാണ് PINARAYI_VIJAYAN. എന്നാണ് ഈ കർമ്മയോഗി എന്ന് പറയുന്ന പദങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകൾ സ്വീകരിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കാലത്തിൻ്റെ കാവ്യനീതി കർമ്മയോഗിയാണ് പിണറായി വിജയൻ എന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്തസ്സില്ലായ്മയല്ലേ യഥാർത്ഥത്തിൽ ഇവിടെ വാസവൻ പ്രകടിപ്പിച്ചത്? അതുതന്നെയാണ് പ്രധാനമന്ത്രി മറ്റൊരു രീതിയിൽ പറയുകയും ചെയ്തത്.
അത് കൂടാതെ വാസവൻ പറഞ്ഞ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അദാനിയെ പ്രകീർത്തിച്ചുകൊണ്ട്, അത് അംബാസിഡറാണ്. അങ്ങനെ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇത്രയും വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായത്? അത് എന്ന് മുതലായിരിക്കാം? കടൽക്കൊള്ളയെ മാറ്റിമറിക്കാൻ എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റി എന്നുള്ളതും ചിന്തിക്കണം. അത് ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതെ പ്രതിപക്ഷ നേതാവിനെ അകറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് അവരിങ്ങനെ ചെയ്യുന്നത്?
യഥാർത്ഥത്തിൽ മോദി ഈ കാര്യം സൂചിപ്പിച്ചു അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. നിങ്ങൾ നോക്കൂ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് പറയുന്നത് അദാനി നമ്മുടെ ചങ്ങാതിയാണെന്ന രീതിയിലാണ് വാസവൻ പ്രസംഗിച്ചത്.
അതെ,
അപ്പം നിങ്ങൾ മനസ്സിലാക്കണം എങ്ങനെ കമ്മ്യൂണിസ്റ്റ് കാര് അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കുന്നു. അത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇവിടെ ബഹുമാനീയനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. ഇവിടെ നമ്മൾ ഏറ്റവും ഓർക്കേണ്ട ഒരു പേര് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യശശരീരനായിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരാണ്.
അതെ, തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടിയുടെ പേര് തന്നെ.
ഉമ്മൻചാണ്ടിയുടെ ഒരു ധീരത, അദാനി എന്ന് പറയുന്ന ഒരു വ്യവസായിയെ, രാജ്യം കണ്ട ഏറ്റവും വലിയൊരു വ്യവസായിയെ ഈ തുറമുഖത്തിൻ്റെ ഒരു നടത്തിപ്പിനായിട്ട് കൊണ്ടുവന്നത്, ആ കരാറിൽ ഒപ്പുവെച്ചതൊക്കെ ഉമ്മൻചാണ്ടി വഹിച്ചൊരു പങ്ക് എന്ന് പറയുന്നത് വലിയൊരു പങ്കാണ്. അന്ന് ഇതിനെ എതിർത്തിരുന്നത് ആരാണ്? കോൺഗ്രസ്സുകാർ പോലും എതിർത്തു. പല കോൺഗ്രസ്സുകാരും AICCക്ക് പോലും വലിയ രീതിയിലുള്ളൊരു അവമതിപ്പുണ്ടായി.
അതെ,
എന്തിന് ഉമ്മൻചാണ്ടി ഇങ്ങനെ ഇത്തരം രീതിയിലുള്ള അദാനിയെ പോലുള്ള ആളുകളെ കൊണ്ടുവരുന്നു? അപ്പോൾ ഇത്തരത്തിൽ തൻ്റെ മുന്നണിയിൽ നിന്ന് തന്നെ, തൻ്റെ പാർട്ടിയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള ശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് നേരിട്ടിട്ടും വികസനം എന്ന് പറയുന്ന, കേരളം ഉയരണം എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഉമ്മൻചാണ്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ വിഴിഞ്ഞം ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഈ വേദിയിൽ ഏതെങ്കിലും ഒരാൾ ഒരു പ്രതിപക്ഷ ബഹുമാനം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടോ?
ഇല്ല ഇല്ല ഇല്ല,
മുഖ്യമന്ത്രി PINARAYI_vijayan പറഞ്ഞോ? വാസവൻ പറഞ്ഞോ? ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി, അത് എന്നെ അതിശയിപ്പിക്കുന്നത് അതാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി
തുടക്കം പറഞ്ഞില്ല.
ഉമ്മൻചാണ്ടിയുടെ പേര് വെറുതെ ഒന്ന് പറയാനെങ്കിലും അദ്ദേഹം സമയം കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു രാഷ്ട്രീയ വേദിയാക്കി മാറ്റി എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ്.
അപ്പൊ ഒരു ലയന ചർച്ചയാണോ അവിടെ നടന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് മീര പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ സത്യം എന്ന് പറയുന്നത്. ഇതൊരു സംഗമ ഭൂമിയായി മാറിയിരിക്കുകയാണ്.
ജയ് കേരളം, ജയ് ഭാരതം.
നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള സന്ദീപ് വാര്യറൊക്കെ പറയുന്നത് പോലെ ഒരു കൂട്ടുമുന്നണി CJP ഒരു പാർട്ടി തന്നെ രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചിലപ്പം തമാശയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ ഒരു വേദിയായിട്ടല്ലേ നമുക്കതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. അവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു വിവാദം എന്ന് പറയുന്നത് എന്തിനവിടെ BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അതെ അദ്ദേഹത്തിന് എന്തിന് സ്ഥാനം കൊടുത്തു എന്നുള്ളൊരു ചർച്ചയാവുന്നുണ്ട്.
അധ്യക്ഷൻ സ്ഥാനം കൊടുത്തു, വേദിയിലിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. CPM അകത്തു നിന്ന് തന്നെ മുഹമ്മദ് റിയാസിനെ പോലുള്ള മന്ത്രിക്ക് പോലും അത്തരത്തിൽ അതിനെ എതിർപ്പ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ സെൽഫിയൊക്കെ ഇപ്പം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.
അതെ, വേദിയിലില്ലെങ്കിലും എന്തോ
വേദിയിലില്ലെങ്കിലും അല്ല, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ വേദിയിലില്ല, പക്ഷെ സദസ്സിലുണ്ട്, പക്ഷെ വേദിയിൽ BJP സംസ്ഥാന അധ്യക്ഷനുണ്ട്.
ഇല്ല, പക്ഷെ സദസ്സിലുണ്ട്.
അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ കമന്റ് ചെയ്തു, നിങ്ങൾ എന്തിനാണ് അതിൽ ബേജാറാവുന്നത്, നിങ്ങളുടെ കൂട്ടുമുന്നണിയിലുള്ള ഒരാൾ തന്നെയാണല്ലോ വേദിയിലുള്ളത്, പിന്നെ അതിൽ നിങ്ങൾ എന്തിനു വിഷമിക്കണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്.
അതിൽ എനിക്ക് തമാശ തോന്നിയൊരു കാര്യം പറഞ്ഞോട്ടെ. രാജീവ് ചന്ദ്രശേഖർ വേദിയിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. രണ്ട് ചേരി തിരിഞ്ഞ CPM-ഉം BJP മുദ്രാവാക്യം വിളിക്കുന്നു. എന്തായിരിക്കും ഇവർ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ തമ്മിൽ തെറ്റാണ് എന്ന് വരുത്താനാണോ? അതോ പിന്നെ പരിഭാഷയെക്കുറിച്ചും വിവാദങ്ങൾ വരുന്നുണ്ട്.
അതെ,
അതായത് പരിഭാഷകൻ ശരിയായല്ല പറയുന്നത് എന്നുള്ള രീതിയിലും ഇന്ത്യൻ സഖ്യത്തിന്റെ കാര്യം പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ ഒന്ന് ചവിട്ടി പിടിച്ചായിരിക്കാം പറഞ്ഞത് എന്നുള്ള തോന്നലുണ്ടാവും. അതായത് ആരോടുള്ള പ്രതിപക്ഷ ബഹുമാനമാണ് അല്ലെങ്കിൽ ആരോടുള്ള നയമാണ് അവർ സ്വീകരിച്ചത് എന്നുള്ളത് ചിന്തിക്കേണ്ടതൊന്ന് തന്നെയാണ്.
ഈ പരിഭാഷയുടെ കാര്യം വരുമ്പോൾ നേരത്തും ഇത്തരത്തിലുള്ള പല പ്രധാന ചടങ്ങുകൾക്കൊക്കെ പരിഭാഷകർക്ക് പ്രശ്നം പറ്റിയതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്.
അറിയാം.
അത് ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്ന വേദികളിലാണ്.
അതെ.
രാഹുൽ ഗാന്ധി ഒന്ന് പ്രസംഗിക്കും, പരിഭാഷകൻ തപ്പി തപ്പി എന്താണ് പറഞ്ഞതെന്നൊക്കെ അങ്ങനത്തെയുള്ള ഒരുപാട് വീഡിയോകളൊക്കെ വൈറലായിട്ട് മാറിയിട്ടുള്ളതാണ്. അതിനൊക്കെ കാളൊക്കെ ഉപരി ഇത് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ വേദിയായിട്ട് മാറിയിരിക്കുന്നു എന്നത് തന്നെയാണ് ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ആ രാഷ്ട്രീയ വേദിയിൽ ഒരു നെറുകേട് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ KC Venugopal പറയുകയും ചെയ്തത്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഏറ്റവും അടുത്ത സുഹൃത്ത് ഇരിക്കുമ്പോൾ മോദി മതിമറന്നു പോകുമെന്നാണ് KC Venugopal പറഞ്ഞത്. ആരാണ് ഏറ്റവും അടുത്തിരിക്കുന്ന സുഹൃത്ത്?
പിണു
പിണറായി വിജയനാണ്. പിണറായി വിജയനും മോദിയും തമ്മിൽ ഞങ്ങൾ വലിയ ചങ്ങാതിമാരാണ് എന്നുള്ളൊരു മെസ്സേജ്, ഒരു പൊളിറ്റിക്കൽ മെസ്സേജിൻ്റെ ഒരു വേദി കൂടിയാണ് ഇത്. എത്ര രസകരമായിട്ട് ചിരിച്ച് സംഭാഷണത്തിലാണ് അവർ ഇരിക്കുന്നത്. അത് ആ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് ജനങ്ങൾക്കുള്ളൊരു മെസ്സേജാണ്. ഞങ്ങൾ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒന്നിക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഒരു മെസ്സേജ്, പൊളിറ്റിക്കൽ മെസ്സേജ് നൽകുന്നതിൻ്റെ വേദിയായി മാറിയിരിക്കുകയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ വേദി എന്ന് പറയുന്നത്. ഇതിൻ്റെ കുഞ്ഞാരാണ് എന്നുള്ളൊരു ചർച്ച വളരെ സജീവമായിട്ട് രൂപപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിന് വലിയ വലിയ രീതിയിലുള്ളൊരു ചരിത്രമുണ്ട്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ കേരളം രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ, സർ CPയുടെയൊക്കെ ഭാഗത്ത് നിന്നാണ് ആദ്യമായിട്ട് ഇങ്ങനൊരു ആശയം, ഇവിടെ ഒരു പോർട്ടിൻ്റെ വലിയ സാധ്യതയുണ്ട് ഈ സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടൊരു ആശയം രൂപീകരിക്കപ്പെടുന്നത്.
സർ CP
പിന്നീട് സർ CP ഇംഗ്ലണ്ടിൽ നിന്നൊരു എഞ്ചിനീയറിനെ ഇവിടെ കൊണ്ടുവരികയും ആ എഞ്ചിനീയർ ഒരു തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ സർവേ പോലും നടത്തുന്ന സാഹചര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പം 102 വയസ്സാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്, ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്.
ജീവിച്ചിരിപ്പുണ്ട്.
അപ്പം അവിടുന്ന് തുടങ്ങി പിന്നീട് കരുണാകരൻ മന്ത്രിസഭയിൽ ചർച്ചകളുണ്ടായി. തുറമുഖ മന്ത്രിയായിട്ട് MV Raghavan ഉള്ള സമയത്ത് ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പഠനം നടത്തുന്നു. പിന്നീട് നമ്മുടെ അച്യുതാനന്ദൻ്റെ കാലത്ത് ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ സജീവമായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടായി.
MJ കാലത്ത്.
പക്ഷേ അദാനി എന്ന് പറയുന്ന ഒരു വ്യവസായിയെ ഈ കരാറിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ ചാലകശക്തിയായിട്ട് പ്രവർത്തിച്ചത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് എന്ത് തരം അഴിമതി ഇതിൻ്റെ മോൾ നിങ്ങൾ ആക്ഷേപിച്ചാലും ഈ വികസനം വരിക തന്നെ ചെയ്യുമെന്നാണ് ഉമ്മൻചാണ്ടി പ്രസംഗിക്കുക പോലും ചെയ്തത്. അതിപ്പം വലിയ രീതിയിൽ വൈറലായി മാറി തീരുകയാണ്. അന്ന് എന്താണ് ഇപ്പോഴത്തെ pinarayi_vijayan, കർമ്മയോഗി ആയിട്ടുള്ള pinarayi_vijayan അന്ന് എന്തായിരുന്നു പറഞ്ഞത്?
അന്ന് പറഞ്ഞത് ഇതൊരു കാട്ടുകൊള്ളയാണ്, 6000 കോടി രൂപയുടെ കാട്ടുകൊള്ളയാണ്. ആ പോസ്റ്റൊക്കെ അന്ന് അദ്ദേഹം എഴുതിയ ആ പോസ്റ്റ് ഇപ്പോഴും വൈറലായിട്ട് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കപടതയുടെ രാഷ്ട്രീയ യോജിപ്പിന് വേണ്ടിയിട്ട് എന്ത് ഇരട്ടത്താപ്പും എന്ത് കപടതയും സ്വീകരിക്കാമെന്ന് പറയുന്ന ഒരു സമീപനമാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ട് ഈ ഒരു നയവ്യതിചലനം രൂപപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വികസനം വേണം, മോദിയുടെ പാതയിൽ മാത്രമേ മോദി.
പക്ഷെ അത് സർക്കാർ എന്താ അംഗീകരിക്കാത്തത്? സംസ്ഥാന സർക്കാർ എപ്പോഴും കേന്ദ്രത്തിനോട്, ഇപ്പം നമുക്ക് അറിയാം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പോലും വേണ്ട എന്ന് പറയുന്ന CPM ഇത്തരത്തിൽ ഘോഷയാത്ര സ്വീകരിച്ചിട്ട് കൊടുത്തിട്ട് എന്തിനാ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നത്?
തീർച്ചയായിട്ടും മീര, അതിലൊരു വലിയ പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്. ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി എന്നാണ് വാസവൻ സ്വാഗത പ്രസംഗത്തിൽ, നമ്മുടെ എല്ലാം ആദരണീയനായിട്ടുള്ള പ്രധാനമന്ത്രി എന്നാണ്.
ഇതെല്ലാം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടതാണോ?
ഇത് എല്ലാം ജനങ്ങളുടെ രാഷ്ട്രീയ നെറുകേട് കാണിക്കുക, ഒരു സഖ്യം, ഒരു CJP സഖ്യം, BJPയും CPMും തമ്മിൽ ഒന്നിക്കുന്നു, 2026 തെരഞ്ഞെടുപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നൊരു മെസ്സേജ് കൊടുക്കുക, മോദിയുടെ കൂടെ നിന്ന് വികസന നായകനാണ് താനെന്ന് പറയുന്ന ക്രെഡിറ്റ് അടിച്ചെടുക്കുക. ഇതൊക്കെയാണ് ഇവരുടെ പരമപ്രധാനമായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമുക്ക് ഈ വേദിയെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം.
അതന്നെയാ.
മോദി പറഞ്ഞു, ജയ് കേരളം, ജയ് ഭാരത്.
ജയ് ഭാരതം. സ്വകാര്യവൽക്കരണത്തെ BJPയും കേന്ദ്ര ഭരണവും സ്വീകരിച്ചു, സംസ്ഥാന സഖ്യം സ്വീകരിച്ചു കഴിഞ്ഞ നിലയ്ക്ക് അപ്പോൾ നമുക്കിനി വികസിക്കാം, സ്വകാര്യവൽക്കരിക്കപ്പെടാം,
അതെ, സ്വകാര്യവൽക്കരിക്കപ്പെടാം, വികസിക്കാം, വലിയൊരു സംഗമ ഭൂമിയായിട്ട് കേരളത്തെ മാറ്റാം.
കേരളത്തെ മാറ്റാം.